ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അതൊക്കെ ശരി, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയപ്പോ വിളിക്കാതെ പോയിക്കളഞ്ഞല്ലോടെ.
അത് ഞങ്ങൾ പിന്നെ എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
സർപ്രൈസ് സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് എന്നെ ഇപ്പൊ എവിടെയും കൊണ്ടുപോകത്തില്ല. ഒരു ദിവസം ഞാൻ ദേഷ്യപ്പെടും.
സർപ്രൈസ് ദേഷ്യപ്പെടുമ്പോ പറയണേ, നമ്മൾ താങ്ങൂലല്ലോ.
പാറുവേ, ഓണത്തിന് നമുക്ക് പൊളിക്കണ്ടേ?
மதுரைக்கு போனாலோ?
എന്തോന്ന് ആന്റി, ഓണത്തിന് നാട് വിടാനാ? സാധാരണ ഓണത്തിന് ആൾക്കാരൊക്കെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് നാട്ടിലോട്ട് വരാനാണ് നോക്കണത്.
ദേ, നമുക്ക് തിരുവോണം കഴിഞ്ഞ് എങ്ങോട്ടെങ്കിലും പോവാ. ഏ
ആ
അങ്ങനാണെങ്കിൽ നമുക്ക് ശാർക്കര വിടാം. ശാർക്കര ആണല്ലോ ഇനി പോകേണ്ട മെയിൻ സ്ഥലം.
ഏ എല്ലാവരോടും പറഞ്ഞു പറഞ്ഞു എവിടെ കയറി പോണേ? അതെ, ഓണത്തിന് നിന്ന് തിരിയാൻ സമയം കാണൂല, ഓണത്തിന്റെ ഉള്ളതല്ലേ.
ഓ, അങ്ങനെ ഒരു ഏടാ കൂടെ ഉണ്ടല്ലേ?
ഏടാ കൂടോ അമ്മായിയെ?
ആ, അല്ല, ഏർപ്പാടുണ്ടല്ലേ എന്ന് പറയുമായിരുന്നു ഞാൻ.
ആ ഉണ്ട് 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 ഉണ്ട്. ആ പറഞ്ഞല്ലേ അമ്മായി, അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ഓണച്ചന്തക്ക് ഇൻവെസ്റ്റ് ചെയ്യൂലേ?
ഏ അടുക്കളയിലേ എന്തോ കരിഞ്ഞ മണം. ഇത് നോക്കിക്കോ കേട്ടോ, കരിഞ്ഞ മണം.
മണമുണ്ടോ?
ഇല്ല, മണമൊന്നുമില്ല. അമ്മായിയേ, ഗ്യാസ് ഓഫ് ചെയ്തില്ലേ? നല്ല മണം വന്നിട്ടല്ലോ.
அம்மா, எனக்கு ஒண்ணுமே வரலையே.
കഴിയൂല.
ഓലഞ്ഞാലി കുരുവി ഇളം കാറ്റിലാടി വരുന്നീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി, നറുചിരി നാലുമണി പൂ പോൽ വിരിഞ്ഞുവോ, ചെറുമഷി തണ്ടു നീട്ടി വന്നടുത്ത് നിന്നുവോ, മണി മധുരം നുണ കനവിൻ മഴയിലോ.
എന്താണ് പാട്ടും വരെയൊക്കെ?
ചേച്ചി ഇങ്ങോട്ട് വന്നേ,
ചേച്ചി ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, കാര്യം പറ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടോ.
കാര്യം പറ കൊച്ചേ. ഇങ്ങോട്ട് വാടോന്നോ? കൊള്ളാലോ നീ. എന്താണ്? ആ, അയ്യ, വിട് വിട്. എന്തോന്ന് പാറ, വിട്. പാറ
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നു കിണുങ്ങി.
പാറ വിട്, പാറ വിട്. കളിക്കല്ലേ പാറ. അമ്മായിയേ, കേശവ്, ഇത് വിടടി. നിനക്ക് എന്തോന്ന്?
എന്ത് എന്ത് എന്ത്
ദേ, ഇതിനൊന്ന് പിടിച്ച് മാറ്റിക്കേ.
എന്താണ് പാറു?
ഞാൻ ചുമ്മാ കളിച്ചാ. ചേച്ചിക്ക് വേദന എടുത്താ?
വേദന എടുത്താ മറ്റേ പെരുമ്പാമ്പൊക്കെ വിഴുങ്ങണ പോലെയാണ് ഇങ്ങനെ മുറുക്കി പിടിക്കില്ല. എന്തൊരു ആരോഗ്യമാണ് ഈ കൊച്ചിന്.
വന്നാ
ആ, അതാരോഗ്യം വരാതെ എങ്ങനെ ഇരിക്കും? ഇവളെ പോലെ നല്ല ഫുഡ് ഇവളും കഴിക്കും. നിനക്ക് പിന്നെ ആരോഗ്യമില്ലല്ലോ.
എന്താ?
അല്ലേ?
ചേച്ചിക്ക് ആരോഗ്യമില്ലെന്നൊന്നും പറയണ്ട, നാക്കിന് നല്ല ആരോഗ്യമുണ്ട് എന്റെ ചേച്ചി.
ഡേ, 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 രാവിലെ ചൊറിയണ പോടേ.
ഓ ശരി ശരി ശരി. പാറുവിനെ നമുക്ക് കരാട്ടയും കുംഫും ഒക്കെ ഒന്ന് പഠിപ്പിക്കണം കേട്ടാ.
എന്നിട്ട് വേണം ബാക്കിയുള്ളവരെ പഞ്ഞിക്കിടാൻ അല്ലേ?
കരാട്ടയും കുംഫും ഒക്കെ പഠിച്ചു കഴിഞ്ഞാലേ ചേട്ടൻ്റെ അടുത്താ ഫൈറ്റ് മൊത്തം.
അടി കേറ്, ആശാൻ നെഞ്ചത്തോട്ട് തന്നെ കേറ്, അതാകുമ്പോ എളുപ്പമായല്ലേ.
എന്താണ് ഇവിടെ ഒരു ബഹളം?
എന്താ ഇത്? എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോ കേറി പറഞ്ഞു എവിടായിരുന്നു?
ഞാൻ ഉറങ്ങുമായിരുന്നു.
ആണോ? സമയത്തിനും കാലത്തൊക്കെ എണീക്കണ്ടേ എന്റെ ടീച്ചറേ.
ഞാൻ ഇന്നലെ ഗൗരിയോട് സീരിയസ് ആയിരുന്നു സംസാരിക്കാന്ന് ചോദിച്ചപ്പോഴേക്കും കിടന്നുറങ്ങി.
എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്നലെ വാഷ്റൂമിലൊന്ന് തെന്നി വീണേ, നല്ല കഴുത്തൊക്കെ ഉളുക്കി. കണ്ടോ, മൂക്കി കണ്ടോ കണ്ടോ, ഒരു ചെറിയ പാടൊക്കെ വീ ഉണ്ട്.
എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യം ഇവിടെ എല്ലാവരും ഉള്ള സ്ഥിതിക്ക് ഇപ്പൊ തന്നെ പറയാലോ അല്ലേ?
ആ, അപ്പൊ പിന്നെ നിങ്ങളൊക്കെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുക. എനിക്ക് അടുക്കളയിൽ ഇച്ചിരി പണിയുണ്ട്, ഞാൻ പോയിട്ട് വരാം.
അയ്യോ നീ റെസ്റ്റഡ്, ഞാൻ പോയി അടുക്കളയിൽ പണി ചെയ്യാം.
എന്തോന്ന് അമ്മായി, അമ്മായി അല്ലേ അവിടെ ഇവിടെ ഉരുണ്ട് വീണ് മൊത്തം പഞ്ചറായിട്ടിരിക്കണേ. അമ്മായി റെസ്റ്റ് എടുക്ക്, ഞാൻ പോയിട്ട് വരാം.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം.
നിങ്ങൾ രണ്ടുപേരും റെസ്റ്റിന് ഞാൻ പോയിട്ടില്ല.
ആരും എവിടെയും പോവില്ല. കേശു ഇവിടെ വന്നേ.
ഞാൻ പോയി ചായ കുടിച്ചിട്ട്
പറ്റില്ല.
ഞാൻ പോയി അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നേ.
ഞാൻ പോവാത്ത സ്ഥിതിക്ക് ഇവിടെ ആരും പോകുന്നില്ല. അവിടെ ഇല്ല.
നിങ്ങളോടൊക്കെ സംസാരിക്കാൻ വേണ്ടി ഞാൻ മൂന്ന് ദിവസമായിട്ട് ഇവിടെ നിൽക്കുന്നേ.
എന്റെ പൊന്നു ടീച്ചറെ, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. കല്യാണം ഉറപ്പിച്ചില്ലേ, എല്ലാം ഫിക്സ് ആയില്ലേ, ബാക്കിയൊക്കെ ഈശ്വരന്റെ അനുഗ്രഹത്തോടെ നന്നായിട്ട് നടന്നോളും അല്ലേ ലച്ചു?
പിന്നല്ലാണ്ട് എന്റെയൊക്കെ കല്യാണത്തിന്റെ തലേന്ന് വരെ ഓരോ തടസ്സങ്ങളായിരുന്നു. പക്ഷെ കല്യാണ സമയമായപ്പോ എല്ലാം അടിപൊളിയായിട്ട് കാണും.
അതുപോലെയല്ലല്ലോ എന്റെ അവസ്ഥ. നിങ്ങളൊക്കെ വലിയ ആൾക്കാരല്ലേ, നെയ്യാറ്റിൻകര കുടുംബം, പടവലം കുടുംബം, അതുപോലെയാണോ എന്റെ അവസ്ഥ?
ഏതുപോലെയാണോ നിങ്ങളുടെ അവസ്ഥ എന്ന്? ഇവര് പാലക്കാടിലെ ബെഡാ ടീംസ് ആണ്.
എനിക്ക് അപ്പളേ തോന്നി പുലികളാണല്ലേ.
അതൊക്കെ പണ്ട്, ഇപ്പൊ വെറും പേപ്പർ പുലി. എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ ഗൗരി.
ടീച്ചർ ഇങ്ങ് വന്നേ, ടീച്ചറിന്റെ അവസ്ഥയൊക്കെ ഞങ്ങൾ മാറ്റിത്തരാം.
അല്ല, എനിക്ക് സംസാരിക്കാനുണ്ട്.
ആ, നമുക്ക് സംസാരിക്കാം, എല്ലാരും ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അല്ല, ഞാൻ പറയട്ടെ.
ആ, നമുക്ക് പറയാം, ബാ.
സമയം കിടക്കല്ലേ ടീച്ചറേ.
ആ, നടക്ക് നടക്ക്.
ചായ കൊടുക്കട്ടാ.
ആ.
ആ
ഡേയ് പൈസ കൊടുക്കണ്ടേ?
കൊടു. ആ പറയണ കേട്ടാ ഞാൻ മേടിച്ചോണ്ടിരിക്കും.
ആഹാ, ഇപ്പൊ എല്ലാം കൂടെ എന്റെ തലയിട്. എല്ലാവരും ഉത്തരവാദിത്വമാണ്.